ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു ഹൈ ക്വാളിറ്റി ആൾട്ടോ കാറാണ്. ഏതൊരാൾക്കും വിശ്വസിച്ച് കണ്ണടിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ക്വാളിറ്റി വണ്ടി. രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഓപ്ഷൻ വരുന്ന എൽ എക്സ് ഐ ആണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്. വണ്ടി പഴയതാണെങ്കിലും പുതിയ മോഡലിന്റെ ലുക്കാണുള്ളത്. പുതിയ പേപ്പർ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളും പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പെയിൻറ്റ്, പോളിഷ്, അതുപോലെ തന്നെ ഏഹ്, എല്ലാ വർക്കും കഴിഞ്ഞിട്ട് വെച്ചിട്ടുള്ളതാണ്. മെക്കാനിക്കൽ പരമായിട്ട് യാതൊന്നും ചെയ്യാനില്ല. എണ്ണടിക്കുക, ഓടാ, അത്രയേ ഉള്ളൂ. അത്രയും നല്ല വണ്ടിയാണ്. ഈ വണ്ടിയുള്ളത് മലപ്പുറം വെട്ടിച്ചിറ കാർലാൻഡ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇതിന് ആസ്ക് ചെയ്യുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ മൊബൈൽ നമ്പർ ഉണ്ട്. അതിൽ വിളിച്ചാൽ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞുതരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ഗുഡ് ബൈ.